പ്രിയമുള്ളവരെ, നമ്മുടെ ഇവിടെ ഒരു പുതിയ റോഡ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. വേഗം വരും, വേഗം വരും. നമ്മുടെ പെരുങ്കല്ലമാരോടക്ക് പോകണ വൈലാല റോഡ് എന്ന് പറയുന്നത് ആ ഒരു ഇടവഴി ഇപ്പോൾ റോഡായിട്ടുണ്ട്. ഒരുപാട് വലിയ യാത്രാ ദുരിതത്തിനാണ് ഇവിടെ അന്ത്യം കുറിക്കുന്നത്. നമ്മുടെ 18-ാം വാർഡ്, ഇപ്പോഴത്തെ 20-ാം വാർഡ് മെമ്പർ, ചെറിയമുണ്ടം വൈസ് പ്രസിഡന്റും കൂടെയായ നാസർ മെമ്പറിന്റെ അഹോരാത്ര പരിശ്രമം മൂലം നമ്മുടെ മുത്താണിക്കാട് ഹസനാജി മകൻ സമദക്കയാണ് ഇതിന് സ്ഥലം വിട്ടുകൊടുത്തിട്ടുള്ളത്. ആ സമദക്ക ലെഫ്റ്റ്. നമ്മുടെ നാസർ മെമ്പർ ഇവിടെ മേൽനോട്ടത്തിന് രാവിലെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും റോഡ് പണിയൊക്കെ ഏകദേശം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഏതായാലും നമ്മളെ പുതിയ അങ്കലവാടി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതും സമദക്ക കൊടുത്ത സ്ഥലത്താണ് നിൽക്കുന്നത്. ഏതായാലും 2-3 തെങ്ങ്, പ്ലാവ് ഇതൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഇതിനും വേണം വലിയൊരു മനസ്സ്. ഏതായാലും അതിമനോഹരമായ റോഡ് ഇപ്പം നമുക്ക് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഭാഗത്തുള്ള ഫാമിലികളെല്ലാം ഉണ്ടോ, അവരുടെ എല്ലാം പ്രാർത്ഥനയിൽ സമദ്ക്കയും സമദ്ക്കാന്റെ കുടുംബവും ഉണ്ടാവും. അതുപോലെ നാസർ മെമ്പറും ഇൻഷാ അല്ലാഹ് വികസനങ്ങൾ തുടരട്ടെ, നാടിന് നന്മ ഉണ്ടാവട്ടെ.